തിറയാട്ടത്തിലെ നാണു ആശാൻ എന്ന കഥാപാത്രത്തെ അവിസ്മരണീയമാക്കിയ ദീപക് ധർമ്മടം സിനിമയിൽ സജീവമാകുന്നു. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച ദീപകിന്റെ വേറിട്ട വേഷമായിരുന്നു തിറയാട്ടത്തിൽ. മാധ്യമപ്രവർത്തനത്തോടൊപ്പം അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകാനാണ് ദീപക് ധർമ്മടത്തിന്റെ തീരുമാനം.
തെയ്യാട്ടക്കാലം വടക്കൻ മലബാറിന്റെ വേറിട്ട സംസ്കാരത്തിന്റെ അടയാളം കൂടിയാണ്. തെയ്യം കലാകാരൻ ഉടയാടകൾ ചാർത്തിയാൽ പിന്നെ ദൈവത്തിന്റെ പരിവേഷമാണ് ഈ നാടിന്. ഒരു കാലചക്രത്തിലും കോട്ടം തട്ടാതെ ആ ആചാരം വടക്കൻ മലബാറിന്റെ സംസ്കാരത്തോട് ഇഴചേർന്ന് നിൽക്കുകയാണ്. തിറയാട്ടം എന്ന സിനിമയും ഹൃദയത്തോട് ചേർത്തിരിക്കുകയാണ് വടക്കൻ നാട്. ഒപ്പം ശക്തമായ കഥാപാത്രത്തിലൂടെ ദീപക് ധർമ്മടം എന്ന നടനും മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയാണ് twenty four channel assistant executive എഡിറ്ററായ ദീപക് ധർമ്മടം നിറഞ്ഞാടിയത്. സൂപ്പർ ഹിറ്റ് ചിത്രമായ പത്തൊൻപതാം നൂറ്റാണ്ടിലും ശ്രദ്ധേയമായ വേഷത്തിൽ ദീപക് ധർമ്മടം എത്തിയിരുന്നു. ഇത് കണ്ട് മികച്ച പ്രകടനത്തിന് കാരണമായെന്ന് ദീപക് ധർമ്മടം പറയുന്നു.
അതായത് പത്തൊമ്പതാം നൂറ്റാണ്ട് സിനിമ ഇറങ്ങുന്നു. ആ സിനിമ കണ്ട് ഏറെ കാലത്തിന് ശേഷം സജീവിന്റെ ഒരു കോളെത്തുകയാണ്. അത് പടം കണ്ട് ഇറങ്ങിയ ഉടനെയാണ് സജീവ് കിളിയോലം എന്റെ നമ്പറിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ ആ വിളിയിലാണ് പറയുന്നത് ഇങ്ങനെ ഒരു പുതിയ സിനിമ ചെയ്യുന്ന കാര്യവും അതിലിങ്ങനെ ഒരു കല്ലാടി നാണു ആശാൻ എന്ന വേഷം എഴുതിയിട്ടുണ്ടെന്നും അത് ദീപക് ചെയ്യണം എന്ന് പറയുന്നു. വളരെ സന്തോഷത്തോടുകൂടി സജീവിന്റെ ആ ഒരു വിളിയെ സ്വീകരിച്ചു. അങ്ങനെയാണ് ഞാൻ തിറയാട്ടത്തിൽ എത്തുന്നത്. തിറയാട്ടത്തിൽ എന്റെ കഥാപാത്രം യഥാർത്ഥത്തിൽ അത് പടം കാണുന്നവർക്ക് ഒരു ആർട്ട് ഫിലിമാണിത്. പക്ഷെ എന്നാൽ അതേ സമയത്ത് തന്നെ തെയ്യം എന്ന കലാരൂപത്തിന്റെയും തെയ്യം കലാകാരന്റെ ജീവിതത്തിലെ വേദനയും യാതനയും കഷ്ടപ്പാടും സുഖവും എല്ലാം അതിലുണ്ട്. അതിൽ പ്രണയമുണ്ട്, നിരാശയുണ്ട്, കലഹമുണ്ട്, സംഘർഷമുണ്ട്, എല്ലാമുണ്ട്. അതിൽ ഡയറക്ടർ എനിക്ക് തന്നൊരു സ്വാതന്ത്ര്യം, ആ കഥാപാത്രം എന്നോട് പറഞ്ഞതിന് ശേഷം പലപ്പോഴും ഡയലോഗ് പോലും എനിക്ക് ഒരു സ്വാതന്ത്ര്യം തരുന്നു. ഇതാണ് സിറ്റുവേഷൻ, ഈ സിറ്റുവേഷൻ അനുസരിച്ച് എന്താണ് പറയാൻ പറ്റുന്ന ഡയലോഗ്. അപ്പൊ ഞാൻ ഒരു ഡയലോഗ് പ്രോംപ്റ്റർ ഇല്ലാതെ, നമ്മൾ സ്ക്രിപ്റ്റ് ഇല്ലാതെ തന്നെ, പ്രോംപ്റ്റിംഗ് ഇല്ലാതെ ഞാൻ തന്നെ പറഞ്ഞ്. അതിലൊരു ഒരു ഉദാഹരണമായിരുന്നു ഈ പടത്തിന്റെ ആദ്യം തന്നെ ആരോരുമില്ലാത്തവർക്ക് ആരോ ഉണ്ടെന്ന് കൺവെട്ടത്ത് തോന്നിക്കുന്നതാണ് തെയ്യം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഡയലോഗ്. യഥാർത്ഥത്തിൽ ഡയറക്ടർ സജീവ് കിളികുളം തന്ന ഒരു ഒരു ഫ്രീഡമായിരുന്നു.
സംവിധായകന്റെ പ്രതീക്ഷകൾക്ക് അപ്പുറം ദീപക് തന്റെ ഭാഗത്ത് നിറഞ്ഞാടി. നായകൻ ജിജോ ഗോപി അവതരിപ്പിച്ച വിശ്വൻമലയനെ തെയ്യം പഠിപ്പിക്കുന്ന ചെറുപ്പക്കാരനായ നാണുവാശാനെയും നരബാധിച്ച നാണുവാശാനെയുമാണ് ദീപക് അവതരിപ്പിച്ചത്.
വിവിധ സീനുകളിൽ രണ്ട് ഗെറ്റപ്പിലായി ഞാൻ വരുന്നുണ്ട്. അതായത് നായകൻ വിശ്വനെ കുട്ടിക്കാലത്ത് തെയ്യത്തിന്റെ പദം പഠിപ്പിക്കുന്ന ആശാൻ, അത് ചെറുപ്പക്കാരനായ കല്ലാടി നാണു ആശാൻ. പിന്നെ അത് കഴിഞ്ഞ് പ്രായാധിക്യത്തിൽ നര ഒക്കെ വന്നു കഴിഞ്ഞിട്ടുള്ള ഒരു വേഷത്തിലും രണ്ടാം ഗെറ്റപ്പിലും എത്തുന്നുണ്ട്. തിറയാട്ടം നിങ്ങൾ തിയേറ്ററിൽ കാണണം. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരും. സ്വാഭാവികമായിട്ടും ആ രീതിയിലായിരിക്കും ഈ പടത്തിന്റെ ഒരു വിജയം എന്ന് എനിക്ക് തോന്നുന്നു.
മാധ്യമരംഗത്ത് നിറസാന്നിധ്യമായ ദീപക് ധർമ്മടത്തിന് ആ ചുമതലക്കൊപ്പം അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇഷ്ടം. കല ജീവശ്വാസമാണ് ദീപകിന്.
മാധ്യമ രംഗത്ത് നിന്നും മാറി നിൽക്കുകയല്ല, മാധ്യമ രംഗത്തിനോടൊപ്പം തന്നെ ഇത് കൊണ്ടുപോവുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പരിമിതികളുണ്ട്. കാരണം കുറെ ദിവസം വേണ്ടി വരുന്ന പടങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കാരണം ചാനലിലെ ഒരു പ്രധാന ചുമതലയിലിരിക്കുമ്പോൾ നമ്മൾ അതിനോട് നീതി പുലർത്തുക എന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. എന്നാൽ അതേ സമയത്ത് കുട്ടിക്കാലം മുതൽ എൻ്റെ പാഷനായി കൊണ്ടു നടന്നതാണ് ഈ നാടകവും മോണോആക്ടും ഒക്കെ. അപ്പൊ ആ കുട്ടിക്കാലത്തെ നാടകത്തിൽ കളിച്ചു വന്ന സ്റ്റേജ് തിയേറ്റർ പെർഫോമൻസിലൂടെ സ്റ്റേജ് പെർഫോമൻസിലൂടെ വന്ന ഒരാളെന്നുള്ള നിലയിൽ ഈ കലയെ വിടാതെ മുന്നോട്ട് കൊണ്ടുപോകും. നല്ല അവസരങ്ങൾ വരുന്ന സമയത്ത് കൂടുതൽ ലീവ്, പക്ഷെ അത് തെരഞ്ഞെടുപ്പ് പോലുള്ള വാർത്താ തിരക്കുള്ള സമയത്ത് വന്നാൽ സ്വാഭാവികമായിട്ടും പറ്റില്ല. അല്ലാത്ത സമയത്ത് വരുമ്പോൾ ഒരു ലോങ് ലീവ് എടുത്തിട്ട് ഒരു മുഴുനീള കഥാപാത്രം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
ദീപകിന്റെ നിരവധി ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പകലും പാതിരാവിലെ കള്ളുഷാപ്പ് മുതലാളി പോൾ, മേജർ രവി ചിത്രം കരുണിലെ ഫാദർ ജോസഫ് വടക്കേ വീട്ടിൽ, ഗോകുലം മൂവീസിന്റെ കടമറ്റത്ത് കത്തനാർ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് ദീപക് ഇനി പ്രേക്ഷകരിലേക്ക് എത്തുക. News bureau, Kannur.